ആ കുഞ്ഞാപ്പു, ഞാൻ കണ്ടിക്കണ മണ്ടണ്ട, അങ്ങോട്ട് വാ.
കണ്ടാ?
ആ.
ഞാനേ ഇജ്ജാണെ കുത്തും കോരുന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും.
ഞാനെന്ത് ചോദിക്കണേ? അല്ല, ആ ആ കൊടൊക്കെ ഉണ്ടല്ലോ കയ്യില്.
അതെ.
ആ.
കണ്ടാച്ചിട്ടാടാ.
ഏ?
നീ വെയിൽ കൊണ്ടിട്ട് കറക്കണ്ടാച്ചിട്ടാണേ.
കറക്കണ്ടാച്ചിട്ടാ?
ആ, കറക്കണ്ടാച്ചിട്ട്.
ആ, അതിന് ആ.
മുഖമൊക്കെ കറക്കണ്ടാച്ചിട്ടേ. ഞാൻ കൊട ചൂടി പോയതാണ്.
എവിടക്ക്?
ഒന്നും പറഞ്ഞ ഇനിയിപ്പൊ എന്നോട് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഒക്കെ അറിയും. എന്ന് ഇനി 100 ആൾക്കാരോട് പറയും ചെയ്യും.
ഞാൻ പറയുന്നില്ല കുഞ്ഞാപ്പു, ഇജ്ജ് പറയ കാര്യം.
ഇജ്ജ് ആരോട് പറഞ്ഞാലും ഇമ്മാനോട് പറയണ്ടട്ടാ.
ആ.
ഇജ്ജ് ഇന്നാൾ തന്നെ ഇമ്മാനോട് പറഞ്ഞിട്ട് ഇമ്മ ഇനി ഉറങ്ങാനും കൂടി സമ്മതിച്ചിട്ടില്ല.
ഏ?
ആ, ഞാൻ നാളെ ചന്ദ്രേട്ടനെ അന്ന് പെണ്ണാൻ പോയിട്ട്.
ആ. ആ, ശരി. ആ, അങ്ങനെ വരട്ടെ, പെണ്ണാണാൻ പോയി വരല്ലേ?
ആ, ചന്ദ്രേട്ടൻ്റെ ഒപ്പല്ലടാ.
ഏ.
പോക്കരാക്ക എന്നോട് എന്നും പറയേ, കുഞ്ഞാപ്പോ അതിൻ്റെ കജ്ജിൽ കായ ഉണ്ടെങ്കിൽ ഒരു പെണ്ണുണ്ട് പറഞ്ഞു.
ആ. ആ.
ആ, അപ്പൊ ഞാന് മൂത്താപ്പയും ഇവരൊക്കെ തന്ന വേലക്ക് വന്നിന്നല്ലേ മൂത്താപ്പ.
ആ. ആ.
മൂത്താപ്പ വേലക്ക് വന്നപ്പോ കജ്ജിൽ കായ് തന്നിന്ന്, ലേസും ഐസും ഒക്കെ മേടിച്ചു പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഞാനാ കായൊക്കെ കൂട്ടി.
ആ.
എന്താ ഇനിയിപ്പോ ലേസും ഐസും ഒക്കെ പിന്നെയും മേടിക്കാലോ.
ആ.
പെണ്ണിന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെയും മേടിക്കാലോ.
ആ.
അങ്ങനെ ഞാന് പോക്കരാക്കനോട് പറഞ്ഞു, ഞാന് നാളെ വരണ്ടിരുന്നു, ഇന്ന് ഇന്ന് വരണ്ട ഒരു പോക്കരാക്ക മോനെ രാവിലെ അങ്ങോട്ട് കടേൻ്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ. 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 ആ.
നമ്മളെ കടയില്ലേ, എന്താണ് ചന്ദ്രൻ, എന്താണ് അയാളുടെ പേര് മറന്ന്.
ആ. ആ. ആ.
ഓരോ കടൻ്റെ അവിടെ ചായക്കടൻ്റെ അവിടെ ചെല്ലാൻ പറഞ്ഞു.
ആ.
ഞാനവിടെ ചെന്നപ്പോൾ പോകരാ വണ്ടി കൊണ്ട് വന്നു എൻ്റെ അടുത്തേക്ക്, വാ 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 നടക്ക് പെണ്ണാണ് പോവല്ലേ വെച്ചിട്ട്.
ആ. ആ.
അപ്പൊ ഞാൻ എന്തായാലും എന്നോട് ചോദിച്ചു, കായ് ഇവിടെ കായില്ലേ, കജ്ജിൽ കായില്ലേ ചോദിച്ചു.
ആ.
ആ, അപ്പൊ ഞാൻ കായ് എടുത്ത പോക്കരാക്ക ആകെ 50 ഉറുപ്പില്ലുള്ളൂ എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണൊക്കെ റെഡി ആയിട്ട് ഇനിയും തരണ്ടെന്ന്, നിങ്ങൾ ഇതിനുള്ള പെണ്ണുണ്ട് കാട്ടിന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, ആ കുഞ്ഞാപ്പോ ഞാനിപ്പോ റെഡിയാക്കി തരാം, ഇജ്ജ് ഇവിടെ നിന്നോന്ന് പറഞ്ഞു.
ആ.
കടൻ്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു.
ആ.
എന്നിട്ട് മോനെ ഞാൻ എന്താണ് കടൻ്റെ അവിടെ നിന്ന് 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 പോക്കരാക്കാനെ കാണാനില്ലടാ.
ഏ.
കുറേ കാത്തു നിന്ന് പാവാടാ. എന്നിട്ട് പോക്കരാക്ക വണ്ടി വരുന്നുണ്ട്.
ആ.
പോക്കരാക്ക എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പോ പോക്കരാക്ക പെണ്ണിനെ കാണാൻ പോയത്രേ.
ആ.
അപ്പൊ അതിന് പോക്കരാക്കന് കാല് കടഞ്ഞത്രേ.
ഏ.
കാല് കടച്ചിൽ വന്ന് അത് ഇനി കുഞ്ഞാപ്പോ പിന്നെ ഒരു ദിവസം പോവാ.
ആ. ആ. ആ.
അപ്പൊ കായ് പോക്കരാക്ക ചെലവായത്രേ.
ഏ.
പോക്കരാക്ക പെരേക്ക് മീൻ മേടിച്ച് 50 ഉറുപ്പ്യക്ക്.
50 ഉറുപ്പ്യക്ക്.
ആ, അപ്പൊ കുഞ്ഞാപ്പോ ഇനി പിന്നെ പോവാന്ന് പറഞ്ഞു.
തന്നെ.
ഞങ്ങൾക്ക് ആദ്യം ദേഷ്യം പിടിച്ച്.
ആ, ശരി. ആ.
ആ, പിന്നെ ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പിന്നെ പിന്നെ കാര്യം ശരിയാക്കൂലല്ലോ.
ആ. ആ.
ആ, അപ്പൊ എന്നോട് പറഞ്ഞു, പോക്കരാക്ക ഇജ്ജ് ഇനി പൊയ്ക്കോ പിന്നെ പോവാ.
ആ.
ആ, അങ്ങനെ മോനെ ഞാന് കൊട ഞാൻ ഇനി വെയിലുകൊണ്ട് പോയിട്ടുണ്ടെങ്കിലേ കറുത്തിട്ട് ഞാൻ പെണ്ണിനെ ഇഷ്ടപ്പെടില്ലല്ലോ.
അപ്പൊ ഈ കൊടൊക്കെ എടുത്തുക്കണ എന്തിനാ? ആ. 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 ആ.
ഇനി ഞാൻ പറഞ്ഞിട്ട് പെണ്ണ് പോവൂലേ.
ആ, ശരി. ആ. ആ.
അപ്പൊ ഞാൻ കൊട എടുത്തതാണ്.
അങ്ങനെ എടുത്താണല്ലേ?
ആ, അങ്ങനെ ഞാൻ മോനോട് പോന്നു.
ഉം. ആ.
അങ്ങനെ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു പോന്നു. ഇനിയിപ്പോ മൂത്താപ്പ എന്താണ് കായ് തന്നത് ഇനി ഉമ്മാനോട് പറഞ്ഞിക്കണാവല്ലേ?
അമ്മ ഇജ്ജ് പോണത് ഇങ്ങനെ?
ഇല്ല, ഇമ്മ രാവിലെ ചോദിച്ച് എവിടക്കാടാ കൊടിയും വടിയൊക്കെ ഇട്ടിട്ട് കൊടൊക്കെ ചൂടി പോണ് ചോദിച്ച്.
ആ ആ ആ
ഈ മഴ ഇല്ലാത്ത കാലത്താണ് ഇജ്ജ് കൊട എടുത്ത് പോണത്, അല്ലെങ്കിൽ ഇജ്ജ് കൊട എടുക്കൂലല്ലോ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറയും ഇമ്മ കൊട എടുക്കല്ലെന്ന്, കൊടന്റെ കാലിന്റെ എന്തൊരു കേട് വന്നിക്കണ്, അപ്പൊ പ്രകാശേട്ടൻ ശരിയാക്കിയരാന്ന് പറഞ്ഞു.
ആ അങ്ങനെ ഐഡിയ പറഞ്ഞല്ലേ?
ആ ഒരു സൂത്രം പറഞ്ഞു.
ആ
അപ്പൊ ഉമ്മ പറയും, ആ ഒരു കാലിന്റെ ഇല്ല, അന്റെ പോക്കൊക്കെ അറിയാ, ആ ഇജ്ജ് ആ വാവാന്റെ പഞ്ഞ് കറങ്ങി നടക്കണ്ട, വേലയും പൂരിയൊക്കെയാണ്, വളയിൽപ്പാടത്തെ വേലയല്ലേ നാളെ, ആ അപ്പൊ ഇനി അവിടെ കറങ്ങി നടക്കണ്ട, മര്യാദക്കിട്ട് പോരേ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ആ അപ്പൊ ഞാൻ ഉമ്മാട് പറഞ്ഞു, എന്തായാലും ഉമ്മ ഞാനേ വരുന്ന വഴിക്ക് ഞാൻ നുണറണ്ടേ, ഞാനും മൂത്താപ്പാടും കേറും, എനിക്ക് നിങ്ങൾ ചോറൊന്നും വെക്കണ്ട പറഞ്ഞു.
ആ ആ തന്നെ. ആ ആ
ഞാൻ എന്താ വിചാരിച്ചത്, ഇനി പെണ്ണ് കാണാൻ പോയില്ലെങ്കിൽ പത്തിരി ഒറ്റക്ക് കിട്ടുമല്ലോ, എന്നോട് പറയാ അതൊക്കെ തിന്നാലോ വെച്ച് വിചാരിച്ചതാണ്.
ആ ആ ശരി. ആ
അതും പോയി ഇതും ഒന്നും ഇല്ലാതായടാ.
ഒന്നും കിട്ടിയില്ല അവിടുന്ന്?
ഒന്നൊന്നും എങ്ങനെ ഞാൻ പെണ്ണ് കാണാൻ പറ്റിയിട്ടില്ലല്ലോ.
അവിടെ എത്തിയില്ലല്ലേ? ആ ഏതാ?
അപ്പല്ലേ പൊക്കരാക്കാക്ക് മീൻ എന്താ കാല് കടച്ചിൽ വന്നത്.
ആ ശരി. ആ
ഇനി പൊക്കരാക്ക 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പ ഒരു 100 റുപ്യ കജ്ജിയിലാക്കാന്, ഇപ്പൊ 50 അത്രയും കൊടുത്തത്, അപ്പൊ അങ്ങനത്തെ ഒന്നുകൂടി വെക്കാന് ഓട്ടോറിക്ഷ വിളിച്ച് പോണത്രേ.
ആ ആ ആ അതിനിപ്പോ 100 റുപ്യ വെച്ചാവോ?
ആ ഓട്ടോറിക്ഷ വിളിച്ച് പോണം, മറ്റേ നമ്മൾ നടന്നു പോണത് മോശക്കേടാണ്.
ഇതിപ്പോ എന്റെ കായേറ്റ് മേടിച്ചിട്ട് പിന്നെ ആളെ കണ്ടിട്ടില്ല.
ആ അങ്ങനെ വെച്ചായിട്ട് മൂപ്പൾക്ക്.
ആ
അപ്പൊ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ വേണ്ടിട്ടേ കായ് ഒപ്പിക്കണം, അതിന് നടക്കൂടോ?
ആ
ഒന്നും കട എൻ്റെ അടുത്ത് കടം തരാണ്ട കായ്,
ഞാനും വരാലോ എന്റെ കൂടെ.
എൻ്റെ അടുത്ത് കായ് കടം തരാനില്ല.
കാക്ക തരാ.
എന്നാ ശരി ചേച്ചി,
എന്നാ ഇനി ചെല്ലാൻ പറഞ്ഞിരിക്കണെന്ന് പറയ്.
കായ് അതിൻ്റെ ദിവസം പോക്കരാക്കാൻ കാണാൻ പറഞ്ഞേക്കണ്.
ആ ആ ഞാൻ വരണ്ടല്ലേ?
ഇജ്ജ് വരണ്ടടാ. ഇജ്ജ് വരണ്ട, ഇജ്ജ് വന്നാൽ ശരിയാവൂല.
എന്താ? ആ ആ
അതങ്ങനെയാണ്. ആരാ പറഞ്ഞു എന്നോട് ഇജ്ജ് അന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഇജ്ജ് പെണ്ണ് മുടക്കും അത്രേ.
ഞാനോ?
ആ അവിടെ പോയിട്ട് ഇജ്ജിനായിട്ട് കുറ്റം പറഞ്ഞിട്ട് പെണ്ണിന് മുടക്കുമെന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെ പറഞ്ഞാ?
ആ അപ്പൊ ഇജ്ജ് വരണ്ട, അത് ശരിയാവില്ല.
ആ വേണ്ട, ഞാൻ വരുന്നില്ല. എങ്ങനെയാലും ആ കല്യാണക്കാരി നടത്ത്.
എങ്ങനെയും ശരിയായിട്ടാണ് മൂത്തമ്മ പറഞ്ഞ മാതിരി ഇമ്മാനൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ എല്ലാവരും.
ഉം.
അതാടാ ഏറെ അടുക്കള ശരിയായിട്ടാടാ.
എന്നാ അതാണ് ശരിയാകാത്തത്.
ഇമ്മാക്ക് അടുക്കള മാറ്റിക്കൂടാ, എല്ലാവരും അത് പറയുന്നുണ്ട്. ഇപ്പൊ നാളെ ഞാനേച്ചു ഇവരൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് അടുക്കള എന്നാ ശരിയാണ് അന്ന് എനിക്ക് പെണ്ണ് ഉറക്കും.
അടുക്കള ശരിയല്ലതാ. ആ അത് കെണിമിത്തിനും പറഞ്ഞിട്ടാവും അടുക്കള ശരിയല്ല പറഞ്ഞ്.
അടുക്കള ശരിയാവണം, അല്ലെങ്കിൽ ഉമ്മാക്ക് ഔത്തൊക്കെ പൊളിച്ചിട്ട് വേറെ കയറ്റി കൂടെ അല്ലേ?
അത് ആ അടുക്കള ശരിയായല്ല, കെണിയും വിത്തിനാന്ന് പറയാ അതിന്.
എന്നാ ഇനി അവിടെ ഇപ്പൊ ഇവര് വരില്ല, സുബൈദ വരില്ലല്ലോ.
ആ
സുബൈദ ഇപ്പൊ തെറ്റല്ലേ.
ഞാൻ ആര് വന്നാലും.
സുബൈദ വന്നാലാടാ, സുബൈദ ഇപ്പൊ അതിൻ്റെ ദിവസം വരില്ല.
ആ
സുബൈദ ആ മറ്റേ നബിസാത്താടെ മരുവളെ പറ്റി പറഞ്ഞിട്ട് മരുവളോട് ഓരോന്ന് കുറ്റം പറഞ്ഞിട്ട് മരുവള് നേരെ വിളിച്ചു പറഞ്ഞു എന്നോട് പറഞ്ഞില്ലേ.
ആ അത് ശരിയാ. ആ ആ
എന്നാലും സുബൈദൊക്കെ അങ്ങനെ പറഞ്ഞ ആവശ്യമുണ്ടല്ലേ.
ആ
ഇപ്പൊ എന്താ ഓരോല്ലാരും അറിഞ്ഞു സുബൈദാന്റെ സൂത്രം.
ആ ഓലൊക്കെ ഒന്നായി, നിങ്ങൾ പുറത്തായി.
ഇപ്പൊ ഓരോന്നായി സുബൈദ പുറത്തായി.
ആ
ആ നബിസാത്ത കൊറേ പറഞ്ഞെടുക്കുന്നു. എന്നാലും പെണ്ണെടുത്ത് നബിസാത്താന്റെ ആസിയാത്താന്റെ ആസിയാത്താന്റെ ആടാ, നബിസാത്താന്റെ അല്ല, ആസിയാത്താന്റെ, നബിസാത്താന്റെ അല്ല.
ആ ആ ആ
ആ ഇപ്പൊ ഓരോന്നായി.
ഇനിയിപ്പോ നോക്കണ്ട കുഞ്ഞപ്പോ, ഇനിയിപ്പോ ഉമ്മ അവിടെ കാത്തിക്കുണ്ടാവും.
ഞാൻ പോട്ടെ, പൈച്ചിട്ട് കേടാ, പൈച്ചിട്ട് കാണില്ല.
ഇങ്ങനെ ചാടി കളിച്ച് വരുവല്ലേ? ഇനിയിപ്പോ ആരും കാണരുതിച്ചിട്ട് ഇങ്ങനെ വന്ന്.
ഞാൻ ഇങ്ങോട്ട് വന്നാടാ.
ആ
ഇക്കറിയാ പഠിക്കൊടുങ്ങി കുമ്പളങ്ങ പോലെ നിൽക്കുന്നുണ്ടാവുമെന്ന്.
ആ ശരി. ആ
അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നതാണ്. ഇക്കാണ് പൈച്ചിട്ട് കേടാ, നമുക്ക് പിന്നെ കാണട്ടാ.
എന്നായിക്കോട്ടെ.
ഭയങ്കര പൈപ്പാണ്. ഞാൻ വെറുതെ പ്രതീക്ഷിച്ച് അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല.
എന്നാ പോയിക്കോ.